ദേശീയപാതയിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുന്നറിയിപ്പുകൾ സംസ്ഥാനം അവഗണിച്ചുവെന്ന വിമർശനങ്ങളെ തള്ളി റവന്യൂ മന്ത്രി K Rajan. Geological survey of ഇന്ത്യയുടെ റിപ്പോർട്ടുകൾ യഥാസമയം national highway authority കൈമാറിയിരുന്നു. ദുരന്ത നിവാരണ നിയമപ്രകാരം ഇതിൽ നടപടിയെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരും ബന്ധപ്പെട്ട വകുപ്പുകളും ആയിരുന്നു. അതിൽ കരാർ കമ്പനി വീഴ്ച വരുത്തിയതുകൊണ്ടായിരിക്കാം അവർക്കെതിരെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിച്ചതെന്നും റവന്യൂ മന്ത്രി പറഞ്ഞു.
നമ്മൾ പിന്നെ ദുരന്ത നിവാരണ വകുപ്പ് അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വാർത്തകളെ ഗൗരവമായി കണ്ടില്ല, അല്ലെങ്കിൽ മുന്നറിയിപ്പുകളെ ഗൗരവമായി കണ്ടില്ല എന്നൊക്കെ പറയുന്ന വിധത്തിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങളാണെങ്കിൽ അത് കേന്ദ്ര ഏജൻസിയായിട്ടുള്ള ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ പഠനത്തിലെ ശുപാർശകൾ അതത് സമയത്ത് കേന്ദ്ര ഏജൻസിയായിട്ടുള്ള NHAIക്ക് നൽകിയിട്ടുണ്ട്, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അക്കാര്യത്തിലൊരു വീഴ്ചയും നമ്മൾ വരുത്തിയിട്ടില്ല. ബാക്കി നടപടികൾ നടത്തേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെയും കേന്ദ്ര വകുപ്പുകളുടെയും ചുമതലയാണിത് എന്ന് വളരെ വളരെ കൃത്യമായിട്ട് അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.